ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലായിട്ട് നമ്മൾ ഗ്രബോവോയ് കോഡ്സിനെ കുറിച്ച് പഠിക്കുകയുണ്ടായി. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്പേഴ്സ്. പലർക്കും ഈ അഫർമേഷൻസും വിഷ്വലൈസേഷനും അങ്ങോട്ട് നല്ല രീതിയിൽ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാറില്ല എന്ന് പറയുമ്പോൾ അവരെ ഉദ്ദേശിച്ചുകൊണ്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഫോം ചെയ്തിട്ടുള്ള കോഡുകളാണ് ഈ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പം കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ ഈ സമ്പത്തിനെ നമുക്ക് ഈ കോഡുകളിലൂടെ ആകർഷിക്കാം, അതുപോലെ dream job, good health, good sleep, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഈ കോഡുകളിലൂടെ അട്രാക്ട് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. ഇത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ, നിങ്ങൾക്കൊരാളോട് പ്രണയം ഉണ്ടായി കഴിഞ്ഞാൽ ആ വ്യക്തിയെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഈ കോഡ് ഉപയോഗിക്കുവാൻ കഴിയുന്നതാണ്. അപ്പം ലവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നമ്പറാണ് അല്ലെങ്കിൽ ഒരു കോഡാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഗ്രബോയ് കോഡ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു റഷ്യൻ സൈക്കായിട്ടുള്ള ഗ്രിഗറി ഗ്രബോയ് അദ്ദേഹം ഫോം ചെയ്തിട്ടുള്ള നമ്പേഴ്സിനെയാണ് ഈ ഗ്രബോവോയ് കോഡ്സുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ കോഡുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് ബുക്കുകൾ എഴുതി വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും കാണുന്ന സ്ഥലത്ത് ഇത് പ്രദർശിപ്പിച്ച് വെക്കാൻ കഴിയുന്നതാണ്. പലരും ഇത് ഈ നമ്പേഴ്സൊക്കെ ആണെങ്കിൽ തകിടുകളിലൊക്കെ കൊത്തി വെച്ചുകൊണ്ട് കൈകളിലും മറ്റുമൊക്കെ അണിയാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ കഴിയുന്നത് അത് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതലും നിങ്ങൾക്ക് എപ്പോഴും കാണാൻ കഴിയുന്ന രീതിയിൽ പ്രദർശിപ്പിച്ച് വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രണയം തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചെടുക്കുവാനുള്ള കോഡാണ്. ആ കോഡ് ഇതാണ്, അത് ഞാനൊന്ന് പറയാം. 888 412 128 9018. ഒന്നുകൂടി പറയാം, 888 412 128 9018. നിങ്ങൾക്ക് ഇതിനോട് ചേർത്തൊരു അഫർമേഷൻ കൂടി എഴുതാവുന്നതാണ്. ഞാൻ ഇന്നയാളെ സ്നേഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് അവിടെ മെൻഷൻ ചെയ്യാം. ഞാൻ ഇന്നയാളെ സ്നേഹിക്കുന്നു എന്ന അഫർമേഷൻ എഴുതിയതിന് ശേഷം ഈ കോഡ് കൂടി എഴുതി വെക്കുക. നിങ്ങൾക്കത് റിപ്പീറ്റ് ചെയ്ത് ചാൺ ചെയ്തുകൊണ്ടിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും ഇടപഴകുന്ന സ്ഥലത്ത് അത് ഒട്ടിച്ചു വെക്കുകയോ എഴുതി വെക്കുകയോ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കുവാൻ കഴിയുന്നതാണ്. അത് മാനിഫെസ്റ്റ് ചെയ്യുന്നത് വരെ തുടർച്ചയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ വിഷ്വലൈസേഷനും അതുപോലെ തന്നെ അഫർമേഷനും ഒക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക് തീർച്ചയായിട്ടും ഈ കോഡുകൾ സഹായകരമാണ്. ഇതിനകത്തെ മാന്ത്രികത ഇത്രയേ ഉള്ളൂ. നമ്മുടെ മനസ്സ് എത്രത്തോളം ഒരു കാര്യത്തെ സ്വീകരിക്കുന്നുവോ അത്രയും വേഗം അത് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ നമ്പേഴ്സ് എപ്പോൾ കാണുന്നുവോ എന്തിനാണോ നമ്പേഴ്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് അതുമായി ബന്ധപ്പെട്ട കാര്യം, ഇപ്പോൾ സമ്പത്തിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ, ഗുഡ് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ, ഇപ്പോൾ ലവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അങ്ങനെ, അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് ഓർക്കുവാൻ തുടങ്ങും. അപ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലൊരു വിഷ്വൽ ക്രിയേറ്റ് ചെയ്യും. ആ വിഷ്വൽ മാക്സിമം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കോഡുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണുകയോ കേൾക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡ് അത് രജിസ്റ്റർ ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വിഷ്വലൈസേഷനും നിങ്ങൾ അറിയാതെ തന്നെ നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി അത് ചെയ്യുവാൻ ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുക കൂടി ചെയ്യുക. Okay, thank you friends.